Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം, ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അത്യഗാധമായ മനന വിശകലനങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞിട്ടുള്ളതാണ് ഭാരതീയ ദർശനങ്ങളും സാഹിത്യങ്ങളും. അത് കൈവെള്ളയിലുണ്ടായിട്ടും അതിനെ അറിയാൻ ശ്രമിക്കാത്തത് ഒരു തെറ്റ് തന്നെയാണ്. ആ തെറ്റ് തിരുത്തി ഭാരത ദർശനത്തെ, ഭാരത സംസ്കാരത്തെ സ്വാംശീകരിക്കാൻ ഏവരെയും ക്ഷണിക്കുകയാണ് ശ്രേഷ്ഠഭാരതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യുന്നു പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സർ. ഇന്നത്തെ മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. ഇന്നലെ പങ്കെടുത്ത അതേ ടീമുകൾ തന്നെയാണ് ഇന്നും പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത്. Team A Amrita Vidyalayam Koyilandy, team B M G M H S Poozhanad Thiruvananthapuram. First question ആരോടാണ്? ടീം എയോടാണ്. ഉത്സാഹമാണ് ബലം. ഉത്സാഹിയായ ഒരുവൻ ഈ ലോകത്ത് അസാധ്യമായത് എന്തെങ്കിലുമുണ്ടോ? ആര് ആരോട് പറയുന്നു? എ ശബരി ശ്രീരാമനോട്, ബി ശബരി ലക്ഷ്മണനോട്, സി ശ്രീരാമൻ ലക്ഷ്മണനോട്, ഡി ലക്ഷ്മണൻ ശ്രീരാമനോട്. Your time starts now.
Option A Sabari ശ്രീരാമനോട്.
Option A Sabari ശ്രീരാമനോട് lock ചെയ്തു. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞില്ല. നമ്മൾ ആ സെയിം ക്വസ്റ്റ്യൻ ടീം ബിക്ക് കൈമാറുകയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ഉത്സാഹമാണ് ബലം. ഉത്സാഹിയായ ഒരുവൻ ഈ ലോകത്ത് അസാധ്യമായത് എന്തെങ്കിലും ഉണ്ടോ? ആര് ആരോട് പറയുന്നു? ബി ശബരി ലക്ഷ്മണനോട്, സി ശ്രീരാമൻ ലക്ഷ്മണനോട്, ഡി ലക്ഷ്മണൻ ശ്രീരാമനോട്. Your time starts now.
Option D Lakshmanan ശ്രീരാമനോട്.
Option D Lakshmanan ശ്രീരാമനോട് നമ്മൾ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
Team ബിക്ക് ഒരു മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോട് തന്നെയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: ബാലിയെ തനിക്ക് വധിക്കാൻ കഴിയും എന്ന് സുഗ്രീവനെ ബോധ്യപ്പെടുത്താൻ ശ്രീരാമൻ ആദ്യം ചെയ്ത കർമ്മം എന്താണ്? എ ഭീകരമായി ഗർജിച്ചു കാട്ടി. ബി ദുന്ദുബിയുടെ അസ്ഥികൂടത്തെ കാൽവിരലാൽ കോരിയെറിഞ്ഞു. സി ഋഷ്യമൂകാചലത്തിന്റെ കൊടുമുടി പിഴുതെറിഞ്ഞു. ഡി സാലവൃക്ഷങ്ങളെ എയ്തു വീഴ്ത്തി. Your time starts now.
Option B ദുന്ദുഭിയുടെ അസ്ഥികൂടത്തെ കാൽവിരലാൽ കോരിയെറിഞ്ഞു.
ഓക്കെ, ഓപ്ഷൻ ബി ദുന്ദുബിയുടെ അസ്ഥികൂടത്തെ കാൽവിരലാൽ കോരിയെറിഞ്ഞു. നമ്മൾ ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. രാജാക്കന്മാർക്ക് തക്കതായ ഗുണമായി ബാലി പറയുന്നത് എന്താണ്? എ മൃഗയാ വിനോദം നടത്തുക. ബി അധികാരം വ്യാപിക്കുക. സി അപരാധം ചെയ്തവരിൽ മാത്രം ശിക്ഷ വിധിക്കുക. ഡി ശത്രുവിനെ കീഴടക്കുക. Your time starts now.
Option C അപരാധം ചെയ്തവരിൽ മാത്രം ശിക്ഷ വിധിക്കുക.
ഓപ്ഷൻ സി നമ്മൾ ലോക്ക് ചെയ്തു, അപരാധം ചെയ്തവരിൽ മാത്രം ശിക്ഷ വിധിക്കുക. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: സീതാന്വേഷണം ആരംഭിക്കാൻ ഉപദേശിച്ച ഹനുമാന്റെ വാക്കനുസരിച്ച് സുഗ്രീവൻ തന്റെ സൈന്യത്തെ വിളിച്ചു വരുത്തുവാൻ ആരോടാണ് കൽപ്പിക്കുന്നത്? എ നളനോട്, ബി നീലനോട്, സി ജാമ്പവാനോട്, ഡി ഹനുമാനോട്. Your time starts now.
C ജാമ്പവാനോട്.
Option C ജാമ്പവാനോട് നമ്മൾ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ബി ഉത്തരം പറഞ്ഞില്ല. സോ അതേ ചോദ്യം എക്ക് കൈമാറുകയാണ്. ചോദ്യം ഇതാണ്: സീതാന്വേഷണം ആരംഭിക്കാൻ ഉപദേശിച്ച ഹനുമാന്റെ വാക്കനുസരിച്ച് സുഗ്രീവൻ തന്റെ സൈന്യത്തെ വിളിച്ചു വരുത്തുവാൻ ആരോടാണ് കൽപ്പിക്കുന്നത്? എ നളനോട്, ബി നീലനോട്, ഡി ഹനുമാനോട്. Your time starts now.
B നീലനോട്.
B നീലനോട്. നമ്മൾ ലോക്ക് ചെയ്യുന്നു, ബി നീലനോട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എ നേടിയിരിക്കുന്നത് ഒരു മാർക്കാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോട് തന്നെയാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: ഹനുമാൻ എന്ന പേര് ലഭിക്കുന്നത് ഹനുവിൽ വജ്രായുധമേറ്റത് കൊണ്ടാണ്. എന്താണ് ഹനു? എ കഴുത്ത്, ബി കവിൾത്തടം, സി കർണപുടം, ഡി നെറ്റി. Your time starts now.
Option C കർണപുടം.
Option C കർണപുടം. Lock ചെയ്യട്ടെ പെട്ടെന്ന്? ആ പറ പറ.
ഓപ്ഷൻ ബി കവിൾത്തടം.
ഓപ്ഷൻ ബി കവിൾത്തടം ഞാൻ ലോക്ക് ചെയ്തു. ഇങ്ങനെ മാറ്റാനൊന്നും പാടില്ല കേട്ടോ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ആ അടിക്കുകയാണെങ്കിൽ അങ്ങനെയല്ല, നന്നായിട്ടൊന്ന് അങ്ങോട്ട് കൊടുക്കണം. അത് വെറുതെ അടിച്ചതിന് തുല്യായി. ഓക്കെ, എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
അഞ്ജനയുടെ പുത്രനായി ഹനുമാൻ ജനിച്ചു. തനിക്ക് വിശക്കുന്നു, ആഹാരം വേണം. ആഹാരമായി നീ ചുവന്ന് തുടുത്ത് കാണുന്നതിനെ ഭക്ഷിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞു. കുഞ്ഞു കണ്ണ് മിഴിച്ച് നോക്കിയപ്പോൾ ആകാശത്തങ്ങനെ ഉദിച്ച് വരികയാണ് സൂര്യദേവൻ. ഓ, അമ്മ പറഞ്ഞതനുസരിച്ച് കളയാം. മേൽപോട്ട് ചാടിനാൻ, അഞ്ഞൂറ് യോജന മേൽപോട്ട് ചാടിനാൻ എന്നാണ്. ആ സന്ദർഭത്തിൽ ഇന്ദ്രൻ ഭയപ്പെട്ടു പോയി. സൂര്യനെ ഹനുമാൻ ഭക്ഷിച്ചു കളഞ്ഞാലോ? ഉടനെ വജ്രായുധം കൊണ്ട് വെട്ടി. വജ്രായുധം ഈ ഹനുവിൽ പതിക്കുക കൊണ്ട് ഹനുവിന് ഊനം, കുറവ് പറ്റിയവൻ ഹനൂനൻ എന്ന അർത്ഥത്തിൽ ഹനുമാൻ എന്നർത്ഥമായി. ഹനുമാൻ ഹനുമാൻ എന്ന ആളുകൾ പറയുന്നെങ്കിലും ഹനുമാൻ എന്നാണ് സംസ്കൃതത്തിൽ ആ വാക്ക്.
ടീം എക്കൊപ്പം രണ്ട് മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: സീതാന്വേഷണത്തിന് വാനരന്മാരെ നിയോഗിക്കുന്ന സുഗ്രീവൻ അവർക്ക് നൽകുന്ന സമയം എത്രയാണ്? എ ഒരു വർഷം, ബി ഒരു മാസം, സി ആറു മാസം, ഡി ഏഴു മാസം. Your time starts now.
Option A ഒരു വർഷം.
ഓപ്ഷൻ എ ഒരു വർഷം. ലോക്ക് ചെയ്യട്ടെ? ഉറപ്പാണ്? ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്യുന്നു. ഓപ്ഷൻ എ ഒരു വർഷം. നമുക്ക് നോക്കാം, നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. സോ ബി ഉത്തരം പറഞ്ഞില്ല. സെയിം ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: സീതാന്വേഷണത്തിന് വാനരന്മാരെ നിയോഗിക്കുന്ന സുഗ്രീവൻ അവർക്ക് നൽകുന്ന സമയം എത്രയാണ്? ബി ഒരു മാസം, സി ആറു മാസം, ഡി ഏഴു മാസം. Your time starts now.
B ഒരു മാസം.
ബി ഒരു മാസം നമ്മൾ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. സുധാകരൻ സർ,
ഒരു വർഷം, ആറുമാസം, ഏഴ് മാസം എന്നൊക്കെ പറയുമ്പോൾ ദീർഘമായ ഒരു കാലയളവാണ്. അന്വേഷണത്തിൽ കൂടുതൽ ഉത്സാഹം ഉണ്ടാകണമെങ്കിൽ കാലയളവ് അത്ര അയഞ്ഞ നീളമുള്ളതാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഏകദേശം ഒരു സാധ്യതയും കൂടി കണക്കാക്കി ഒരു മാസമെന്ന് രാജ്യതന്ത്രജ്ഞന്മാരായ ആളുകൾ ഇങ്ങനെ സമയം കൊടുക്കുന്നത്.
ഇന്നത്തെ പ്രശ്നോത്തരി മത്സരത്തിൽ ടീം എ നേടിയിരിക്കുന്നത് ആറ് മാർക്കാണ്. ഇന്നലെയും ഇന്നും ചേർത്ത് പത്ത് മാർക്ക്. ടീം ബിക്ക് ഇന്ന് മൂന്ന് മാർക്ക്, ഇന്നലെയും ഇന്നുമായിട്ട് അഞ്ച് മാർക്ക്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്.
ഇന്നലത്തെ അതേ ടീമുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. റെഡിയല്ലേ? അപ്പൊ നമുക്ക് ആരംഭിക്കാം. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയ നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണാ ശുദ്ധ്യർത്ഥമായി ചെയ്യുക സങ്കൽപ്പമാദിയെ ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി സ്നാപനം ചെയ്യുക ശിലായാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്യുക വേണം പ്രമാർജനം.
സുഗ്രീവനെ ബാലിവധത്തിനു ശേഷം കിഷ്കിന്ധയിലെ രാജാവായി അഭിഷേകം ചെയ്തു. അതിനുശേഷം നടന്ന ക്രിയാമാർഗോപദേശത്തിൽ വർണ്ണാശ്രമികൾക്ക് മോക്ഷം നേടുവാനുള്ള കാര്യങ്ങളെപ്പറ്റി ലക്ഷ്മണന് ശ്രീരാമചന്ദ്രൻ ഉപദേശം നൽകുന്നുണ്ട്. ഇതാണ് സന്ദർഭം. ഇവിടെ രാമൻ ലക്ഷ്മണനോട് പറയുകയാണ്, നേരത്തെ കുളിച്ച് ദേഹശുദ്ധി വരുത്തണം. ശരീരത്തിന് മാത്രമല്ല ശുദ്ധി വരുത്തേണ്ടത്, മനസ്സും പരിശുദ്ധമായിരിക്കണം. ഓരോന്നിൻ്റെയും ഫലം മനസ്സിലാക്കി സന്ധ്യാവന്ദനം മുതലായ പ്രാർത്ഥനാദികൾ അനുഷ്ഠിച്ച് സ്വന്തം കർമ്മം കൊണ്ട് എന്തായിത്തീരണം? സ്വന്തം കർമ്മം കൊണ്ട് പരിശുദ്ധനായി തീരണമെന്നാണ് രാമൻ ഇവിടെ പറയുന്നത്. രാമൻ പറയുന്നു ലക്ഷ്മണനോട്, നീ എന്നെ നിന്റെ ആചാര്യനായി കണ്ടു പൂജിക്കുക. സ്നാപനം ചെയ്ത് ശിലയെ പ്രതിമയാക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനുള്ളിലെ എല്ലാ ദുഷ്കർമ്മങ്ങളെയും ദുഷ്ചിന്തകളെയും എല്ലാം നമ്മൾ തുടച്ചു കളയണം എന്ന് രാമൻ ലക്ഷ്മണനോട് പറയുകയാണ്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
രണ്ടും നന്നായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ വിവരണം അസലായിരുന്നു. കാലേ കുളിക്ക വേണം ദേഹശുദ്ധയെ മൂലമറിഞ്ഞു സന്ധ്യാവന്ദനാദിയാം നിത്യകർമ്മം ചെയ്തു പിന്നെ സ്വകർമ്മണ ശുദ്ധ്യർത്ഥമായി ചെയ്ക സങ്കൽപ്പമാദിയേ ആചാര്യനായതു ഞാനെന്നു കൽപ്പിച്ചു പൂജിക്ക ഭക്തിയോടെ ദിവസം പ്രതി സ്നാപനം ചെയ്ക ശിലായാം പ്രതിമാസു ശോഭനാർത്ഥം ചെയ്ക വേണം പ്രമാർജനം.
നല്ലവണ്ണം വായിക്കുക, പാരായണം ചെയ്യുകയും നല്ല അർത്ഥസ്ഫുടതയോടെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആശയവിചരണം നല്ലത്. എങ്കിലും ഇവിടെ ഒരു ക്രിയാമാർഗോപദേശം എന്നതിൻ്റെ ഒരു ഉദ്ദേശം, ഭക്തന്മാർ പലതരത്തിലുണ്ട്. മാനസ പൂജ ചെയ്യുന്നവർ, എന്നാൽ മുമ്പിൽ പ്രതിഷ്ഠിച്ച പ്രതിമയിലോ അല്ലെങ്കിൽ ചിത്രത്തിൻ്റെയോ മുമ്പിൽ നിന്ന് പൂജ ചെയ്യുന്നവരുമുണ്ട്. ഈശ്വരഭക്തി പ്രകടിപ്പിക്കുവാനുള്ള ഉപാധി എന്ന നിലയിൽ സാധാരണക്കാർക്ക് സ്വീകാര്യമായി വരുന്നത് മുന്നിൽ പ്രതിഷ്ഠിച്ച ബിംബത്തെ നോക്കിയുള്ള നാമജപമോ കീർത്തനങ്ങളോ ഒക്കെയാണ്. അതിനെന്ത് ചെയ്യണമെന്നുള്ള ഒരു വിശിഷ്ട ഉപദേശമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ശുദ്ധ്യർത്ഥമായി അത് പറഞ്ഞത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താ, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ശുദ്ധി വേണം എന്ന് സൂചിപ്പിച്ചത്. ശുദ്ധ്യർത്ഥമായി ചെയ്യുക സങ്കല്പമാതിയെ. ആ ശുദ്ധി മനസ്സിനും കൂടി ഉണ്ടാവുക എന്നുള്ളതാണ് ഭക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരി,
മാർക്ക് അറിയണ്ടേ Sreekumar sir?
Seven out of ten.
Seven out of ten. Sudhakaran sir?
പത്തിൽ ആറ് mark.
Thank you sir. So A നേടിയിരിക്കുന്നത് പതിമൂന്ന് മാർക്ക്. ഇനി ടീം ബിയുടെ ആലാപന അർത്ഥവ്യാഖ്യാനമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥമവിളംബിതം വരും. ഉഗ്രനാമത്തെ ഗ്രജനേനോടരുൾ.
വായിച്ചോളൂ, കുഴപ്പമില്ല, കണ്ടിന്യൂ.
ഷൂട്ടിന് വേണ്ടി ആളുകൊണ്ട് ഞാനൊന്ന് പറയാം, ചൊല്ലിത്തരാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇച്ഛയായുള്ളത് ചെയ്ത മിത്രത്തെ പറയൂ,
ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ
വഞ്ചിച്ചാൽ
വഞ്ചിച്ചാൽ
അനർത്ഥം
അനർത്ഥം
അവിളംബിതം വരും.
അവിളംബിതം വരും.
ഇതിപ്പോൾ മോളുടെ ഒരു സാധനം എടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. മോള് മുഴുവൻ ഒന്ന് ചൊല്ലുന്നതായിട്ട് നമുക്കൊന്ന് അവർക്ക് എടുക്കണം.
Okay, ready?
Ready? Try ചെയ്യൂ.
ചൊല്ലിക്കോളൂ.
ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥമവിളംബിതം വരും. ഉഗ്രനാമത്രേ ഗജനെ.
ഉഗ്രനാം അഗ്രജനെ അഗ്രജൻ എന്നോട് അരുൾ ചെയ്തു. ശരി, ചൊല്ലാൻ പറ്റണില്ല, സമ്മതിച്ചു. ആശയം വിശദീകരിച്ചോളൂ.
ലക്ഷ്മണൻ അംഗദനോട് പറയുന്നതാണ് പ്രസ്തുതം. കൂട്ടുകാരനെ വഞ്ചിച്ചാൽ താമസിയാതെ ആപത്തു വരും. സുഗ്രീവനെ വധിക്കണമെന്നാണ് ഉഗ്രനായ ജ്യേഷ്ഠൻ ആജ്ഞാപിച്ചിരിക്കുന്നത്.
സുഗ്രീവന് ബാലിയുടെ വഴിക്കു പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് തന്നെ നടക്കട്ടെ.
ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ഇത് നമുക്ക് ഇങ്ങനെ ഒരു വലിയൊരു രാഗമൊന്നും ഇല്ലാതെ നമുക്ക് ചൊല്ലാം. ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥമവിളംബിതം വരും. ഉഗ്രനാം അഗ്രജൻ എന്നോടരുൾ ചെയ്തു നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ ക്ഷണാൽ. അഗ്രജമാർഗം ഗമിക്കേണമെന്നുണ്ട് സുഗ്രീവൻ ഉൾക്കാമ്പിൽ എങ്കിലതേ വരൂ. ഓൾ the best മോളെ.
ശരി, സുധാകരൻ സർ,
ജ്യോത്സ്ന എന്ന പദത്തിൻ്റെ അർത്ഥം അറിയാമോ? ജ്യോത്സ്ന എന്നാൽ നിലാവ് എന്നാണ്. ആ, സ്വന്തമായി അർത്ഥം ഇതാണ്. ഏ ലോകത്ത് മുഴുവൻ പ്രകാശം പരത്തുന്നത് ജ്യോത്സ്നയാണ്. ഇവിടെ പ്രയാസം പരത്തിക്കൊണ്ടാണല്ലോ നിൽക്കുന്നത്. ശരി, ഏതായാലും ഒരു ശ്രമം നന്നായി നടത്തുക. വീട്ടിൽ ചെന്നെങ്കിലും വായിക്കാൻ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഇസ്ലാമിയോ ഒന്നും പ്രശ്നമല്ല. വായിക്കാനും അതിൻ്റെ ആശയം അറിയുവാനുമാണ് നമ്മൾ ഈ ശീലങ്ങൾ വയ്ക്കേണ്ടത്. അതുകൊണ്ട് വായിക്കുക കേട്ടോ. ശരി,
നമുക്ക് മാർക്കിലേക്ക് പോവാം. Sreekumar sir,
Three out of ten.
Two out of ten.
ഇന്ന് നിങ്ങൾ നേടിയിരിക്കുന്നത് അഞ്ച് മാർക്കാണ്. ഇന്നലെ ഏഴ് മാർക്ക്, അങ്ങനെ ആകെ പന്ത്രണ്ട് മാർക്ക്. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തത് രാമായണ നൃത്തശില്പമാണ്.
നന്നായിരുന്നു. നൃത്തശില്പം എന്ന് പറയുമ്പം നൃത്തം കണ്ടതേ ഇല്ല. പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു ആരോഗ്യക്കുറവ് ഫീൽ ചെയ്തിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുമ്പോഴൊക്കെ ആ ഒരു നമുക്ക് ഒന്നും ചെയ്യാൻ അറിയില്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ ആ ഒരു ഇതൊക്കെ വരായിരുന്നു. ചിരിച്ചിരുന്നു ഇടയ്ക്കെങ്ങാനും? ഇല്ല, എനിക്ക് കണ്ണിലൊരു ചിരി ഫീൽ ചെയ്തു. എന്തായാലും നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
നന്ദന.
നന്ദന ഏത് ക്ലാസ്സിലാ?
എയ്ത്ത്.
Archana, ninth.
ആ Mithun, Eighth standard.
Mithun, eighth standard.
Amrita ഏത് ക്ലാസ്സിലാ? എയ്ത്ത്.
ആര്യ, എയ്റ്റ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ജഡ്ജസിനോട് ചോദിക്കാം, വിശദമായിട്ട് അവർ തന്നെ പറയും. ശ്രീകുമാർ സർ.
ആര്യ, മൈക്ക് പറയുമ്പോൾ നമുക്ക് ജീവനായിട്ട് പറയണ്ടേ, നമുക്കൊരു ജീവൻ വേണം പറയുന്നതിന്. അപ്പോൾ ആ ഒരു ജീവൻ ആണ് നമുക്കിവിടുന്ന് കുറച്ച് ലാക്ക് ആയിരുന്നു. നിങ്ങൾക്കൊരു എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷേ ലേശം ഒരു ഒരു എനർജിയുടെ ഒരു കുറവുണ്ടായിരുന്നു. ബട്ട് ഓൾ ടുഗദർ എല്ലാം കൂടെ നോക്കുമ്പോൾ വളരെ ഒരു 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 ഭേദപ്പെട്ട ഒരു പ്രകടനമായിരുന്നു. ഈ ഒരു തീം നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു കുറച്ചൊക്കെ. അതിന് ആ, നന്ന നല്ലൊരു എന്താ പറയണ്ട ഒരു ഒരു അഭിനന്ദനം അർഹിക്കുന്നു. All the best.
Sudhakar sir.
Sir സൂചിപ്പിച്ചതുപോലെ ആശയവാഹിയായ ഒരു കാര്യത്തെ ജനങ്ങളിൽ ഇന്നതാണ് സംഗതി എന്ന് വ്യക്തമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ മെറിറ്റിൻ്റെ ഭാഗത്തിൽ വരുന്നത്. ബാക്കിയൊക്കെ ഇങ്ങനെ ഒരു അവശ അവശരായ ആളുകൾ വന്ന് അവതരിപ്പിക്കുന്നുവെന്ന് തോന്നിക്കുമായിരുന്നു. പക്ഷേ എങ്കിലും ഈ സന്ദേശം വ്യക്തമാക്കാൻ സാധിച്ചു എന്നുള്ളതൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഞങ്ങൾ വിലക്കെടുക്കുന്നു.
നമുക്ക് മാർക്കിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ,
ഇരുപതിൽ പതിനാല്.
സുധാകർ സർ,
കുറയ്ക്കാനും കൂടാനും നിവൃത്തിയില്ലാതെ പതിനാല് തന്നെയാണ് ഞാനും കൊടുത്തിരിക്കുന്നത്.
നിങ്ങളാകെ നേടിയിരിക്കുന്നത് ഇരുപത്തിയെട്ട് മാർക്കാണ്. ഈ രാമായണ നൃത്തശില്പത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.